Empuraan സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഹൈപ്പായി നിൽക്കുന്ന ഒരു കോൺട്രവേഴ്സി ആണല്ലോ എമ്പുരാൻ സിനിമ. എമ്പുരാൻ സിനിമ അതൊരു ബിസിനസ് ട്രെൻഡാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈയിടെയായിട്ട് എല്ലാ സിനിമയിലും വന്നാലും അതിനെ ഇപ്പോൾ സെൻസർ ചെയ്ത് ഒരുപാട് സെൻസർ ചെയ്തിരുന്ന് ഇറക്കുന്ന പടമാണ്. എന്നിട്ടും ആൾക്കാർ ഓഡിയൻസും അതിനെ സെൻസർ ചെയ്ത് കട്ട് ചെയ്താൽ നമുക്കിനി ഇതുപോലത്തെ നല്ല പടങ്ങളൊന്നും ഉണ്ടാകില്ല. അവർക്ക് പാർട്ടി ഭരിക്കുന്ന ആൾക്കാർക്ക് ഭരിക്കുന്ന സംവിധാനത്തിന് ഇഷ്ടപ്പെട്ട സിനിമ വേണം, അവർക്ക് ആഗ്രഹിക്കുന്നത് പോലെ അതിലുണ്ടാവണം, സ്റ്റോറി അങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങനെ നിന്നാൽ എല്ലാവരും ഇനിയിപ്പോൾ ആരാണ് ഇനി എതിർ ആൾക്കാരാണെങ്കിൽ ഇനി ആ സിനിമ വരുമ്പോൾ അതിനൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഈ സിനിമയെ സിനിമൻ്റെ രീതിയിൽ വിടണം. ഇപ്പോൾ ഈ കഴിഞ്ഞ ഹിന്ദി പടമാണ് ഷാറുഖ് ഖാൻ്റെ, അതിൽ പ്രശ്നം വന്ന് എന്താ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞിട്ട് കാവ്യാണ്, ഡ്രസ്സിൻ്റെ കാവി നിറമായത് കൊണ്ട് അത് നമ്മളെ മതത്തിനോ നമ്മളെ ഇതിന് നമുക്ക് എതിരാണെന്ന് പറഞ്ഞ് അതിന് കുറേ എപ്പോഴും ഈ ഇത് ഉണ്ടല്ലോ, ഈ കോൺട്രവേഴ്സി, മുസ്ലിം ഹിന്ദു വർഗീയത, ഇത് എപ്പോഴും ഈ നമ്മുടെ ഇടയിൽ ഇങ്ങനെ ഹൈപ്പായി നിൽക്കണമെന്നാണ് പലർക്കും പലരും വിചാരിക്കുന്നതും ചിന്തിക്കുന്നതും. അപ്പം ഇതുപോലെ ആൾക്കാർ അതിനൊന്നും ഏറ്റെടുത്ത് ഇതുപോലെ ചർച്ച ചെയ്യാതിരിക്കലാണ് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. അഥവാ ചർച്ച ചെയ്യുകയാണെങ്കിൽ നമുക്ക് മൊത്തത്തിലായിട്ട് ചർച്ച ചെയ്യേണ്ടി വരും പല കാര്യങ്ങളും. സിനിമയ്ക്ക് കഥ എഴുതുമ്പോൾ പഴയകാല സിനിമയിൽ പല മുസ്ലിങ്ങളെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പലരും പല കഥയും കോട്ട് ചെയ്തിട്ട് സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എപ്പോഴൊന്നുമില്ലാത്ത പ്രശ്നം ഈ ഇപ്പോൾ പലരും, കാരണം സോഷ്യൽ മീഡിയ ആണ് ഇതിനൊക്കെ കഴി ഒരു ചെറിയ കാര്യത്തിന് വ്യൂ കിട്ടാൻ വേണ്ടി അതിനിങ്ങനെ പെരുപ്പിച്ച് പെരുപ്പിച്ച് ആൾക്കാരതിനെ ഹൈപ്പാക്കി കൊണ്ടുവന്ന് ഇങ്ങനെ അതിന് മറുപടി പറഞ്ഞ് അതിന് മാപ്പ് പറഞ്ഞ് പറയണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആൾക്കാരത് നിർത്തുന്നത് കൊണ്ടാണ് ഇപ്പോഴും പല ന്യൂസ് ചാനലിലും നടക്കുന്നുള്ളത്. ഈ ചർച്ചയുടെ ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. കാരണം ഈ സിനിമ അത് സിനിമയായി കാണണം, സിനിമയായി എല്ലാവരും കാണണം. ഈ കഥ ഗോ ഗുജറാത്തിൽ നടന്ന സംഭവമാണെങ്കിലും വർഗീയ കലയാ കലാപമാണെങ്കിലും അത് ആർക്കും അറിയാത്തതായിട്ടല്ല, എല്ലാവർക്കും അറിഞ്ഞ കഥയാണ് ഇതൊക്കെ ചെയ്ത്. പക്ഷെ സിനിമയിൽ വന്നപ്പോൾ അതിനെ ഹൈപ്പാക്കി അതിനെ ഒരു വർഗീയ ചേരിതിരിവുണ്ടാക്കി ഡിവൈഡഡ് മൈൻഡിൽ കൊണ്ടുപോകാനാണ് പലരും വിചാരിക്കുന്നതല്ല. അതിന് നമ്മൾ നല്ല പക്കമായിട്ട് തീരുമാനമെടുത്ത് അത് സിനിമയ്ക്ക് സിനിമൻ്റെ രീതിയിൽ വിടണം എന്നാണ് എൻ്റെ ആഗ്രഹം.
അവിടെ നടന്ന വർഗീയ ലഹളകളും മറ്റുള്ള തീവണ്ടി കത്തിക്കലും എല്ലാം ആൾക്കാർക്ക് അറിഞ്ഞ കാര്യങ്ങളാണ്. ഒരു സിനിമയിൽ വന്നപ്പോൾ അവർ എന്ത് പറയുന്നു, സെൻസർ ബോർഡ് കട്ട് ചെയ്താലും പോലും നമുക്ക് എല്ലാവർക്കും എല്ലാ ജനങ്ങളുടെ ഇടയിൽ അറിഞ്ഞ കാര്യങ്ങളാണ്, എത്തിയ കാര്യങ്ങളാണ്. അതിനെ നമ്മൾ ചർച്ച ചെയ്ത് അതിനെ ഈവനിങ് വാർത്താ ചാനലുകൾ ചർച്ച ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ലൈക്ക് കിട്ടാൻ വേണ്ടി ചർച്ച ചെയ്തിട്ട് അതിനെ പെരുപ്പിച്ച് കാണിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളുടെ ഇടയിൽ വർഗീയം ഇങ്ങനെ തങ്ങി നിൽക്കുന്നതല്ലാണ്ട് അതിന് ഒരു ഗുണമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുമല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതുപോലെ നമ്മളിങ്ങനെ പ്രശ്നമുണ്ടാക്കി അയപ്പുണ്ടാക്കി ഇതിനെ ഒരു തലത്തേക്ക് മറ്റൊരു തലത്തേക്ക് എത്തിച്ചാൽ നമുക്ക് കിട്ടാൻ നഷ്ടപ്പെടുന്ന നല്ല നല്ല സിനിമകളായിരിക്കും. ഇനി സിനിമയിൽ കഥ എഴുതുമ്പോൾ ആൾക്കാർക്ക് എന്തെഴുതണം
തോന്നാത്ത അവസ്ഥയായിരിക്കും. കഥയ്ക്കനുസരിച്ചുള്ള പടത്തിനനുസരിച്ചുള്ള കഥയും കഥയ്ക്കനുസരിച്ചുള്ള പടമൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമ്മളെല്ലാവരും പക്കമായി ചിന്തിച്ച് നല്ല നിലയ്ക്ക് കൂടുതലായി വഷളാക്കാതെ സോഷ്യൽ മീഡിയയിൽ കൂടുതലൊന്നും ചർച്ച ചെയ്യാതെ നിൽക്കലാണ് നല്ലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രം പറഞ്ഞതാണ് നിങ്ങളുടെ മുമ്പിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, തള്ളാം.